Welcome to my YouTube channel tiya.abhina. അപ്പോൾ എല്ലാവർക്കും പണിമുടക്കായിട്ട് എല്ലാവരും വീട്ടിൽ ഇരിക്കുകയാണല്ലേ? അപ്പോൾ ഞാനും ഇങ്ങനെ വീട്ടിൽ ഇരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞാൻ വീട്ടിൽ ഇരുന്ന സമയത്ത് ഞാൻ വിചാരിച്ച് യൂട്യൂബിലൊരു വീഡിയോ ഇടാമെന്ന്. അപ്പം പ്രത്യേകിച്ചൊന്നുമില്ല ഗൈസ്, വീഡിയോ എന്ന് വെച്ചാൽ ഞാനൊരു പാട്ട് പാടുന്നതായിട്ട് കേട്ടോ. പാട്ടെന്ന് വെച്ചാൽ ARMലെ പാട്ടാണ്. അപ്പോൾ ചെറിയ ചെറിയ മിസ്റ്റേക്കുകളൊക്കെ ഉണ്ടായിരിക്കും. ഞാൻ ഇതുവരെ പാട്ടൊന്നും പഠിച്ചിട്ടില്ല കേട്ടോ. അപ്പം നമുക്ക് പാട്ടിലേക്ക് പോയാലോ? വാ.
അങ്ങുവാനക്കോണില് മിന്നി നിന്നൊരമ്പിളി, അമ്പിളിക്കരയ്ക്കുള്ളില് ചോര കൺമുയൽ. ഇങ്ങു നീലത്തുരുത്തില് മീൻപറമ്പിൽ നിഴലിടും അമ്പിളിക്കരയ്ക്കുള്ളില് ആമ കുഞ്ഞനോ, ആമക്കുറുമ്പനെന്ന് നെഞ്ചത്ത് വെറ്റില ചില്ലവുമാ താനെ വലിഞ്ഞു കേറി തുരുത്തിൽ ഇങ്ങു പതുങ്ങിയല്ലോ. താരക്കൊളുത്തുള്ളൊരാ ചെരുപ്പും വെറ്റില ചില്ലത്തിലോ. ഭൂമിയെ പാടെ മൂടും അത്രയും വെറ്റിലയിട്ടു വെക്കാം കുഞ്ഞിളം പാവേ. കഥ കേട്ടു മെല്ലെ മിഴി തൂക്ക് മാറിൻ ചൂടിൽ ഉറങ്ങ് ഉറങ്ങ് പൊന്നേ, തളരാതെ ഓമൽ ചിരിയോടെ കൊഞ്ചി കളിയാടി വളര് വളര്. ഉറങ്ങ് ഉറങ്ങ്. ഉറങ്ങ് ഉറങ്ങ്.
അപ്പോൾ ഫ്രണ്ട്സ്, എൻ്റെ പാട്ട് എങ്ങനെയുണ്ടായിരുന്നു? ചെറിയ ചെറിയ മിസ്റ്റേക്കൊക്കെ ഉണ്ടായിരിക്കും. അത് ഞാൻ ഇനി അടുത്ത വീഡിയോ ആയിട്ട് വരുമ്പോൾ അതൊക്കെ ഞാൻ തിരുത്തിക്കൊണ്ടൊക്കെ വരും. അപ്പോൾ ഈ വീഡിയോ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ ലൈക്കും കമൻറ്റും സബ്സ്ക്രൈബും ഒക്കെ ചെയ്യണേ. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് കാണാം. Tata, bye bye, see you.